എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ പാലക്കാട് ടൗണിൽ തന്നെയാണ്. ഒരു പാലക്കാടിൻ്റെ ഹൃദയഭാഗത്താണ് ഇന്നൊരു കടമുറി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ പത്തുക്ക് പത്ത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു കടമുറിയാണ്. മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട് വരും ഈ പറഞ്ഞ കടമുറി. പിന്നെ പത്തുക്ക് പത്ത് റൂമിൻ്റെ വലുപ്പം. ഇപ്പം അതിൽ മറ്റേ ഇറച്ചിക്കടയായിട്ടാണ് അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആട്ടിറച്ചി കോഴിക്കട ഉടമസ്ഥൻ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല വരുമാനം കിട്ടുന്ന ഒരു ഇതാണ് അതിന്. ഇപ്പം ഇതന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ ലോട്ടറി കടയ്ക്കോ പലരും പലതിനും വന്നിട്ട് അതൊരു ഉടമസ്ഥൻ്റെ അടുത്ത് ചോദിച്ചു, ഇറച്ചിക്കടയായിട്ട് ചോദിച്ചു. അപ്പോൾ അത് റേറ്റിൻ്റെ ഇത് വരാത്തതുകൊണ്ട് അവർ കൊടുത്തിട്ടില്ല. അവർ ഉദ്ദേശിച്ച വില കിട്ടാത്തതുകൊണ്ട് കൊടുത്തിട്ടില്ല. ഇപ്പോൾ കണ്ടിന്യൂ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കത് ഇറച്ചിക്കടയായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അത് മാറ്റിയിട്ട് നമുക്ക് വരുമാനം കിട്ടുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസം ആയിരത്തഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറ് റുപ്യ അയാൾക്ക് ലാഭം മാത്രം കിട്ടുന്നുണ്ട് ഇപ്പോൾ. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ പ പന്ത്രണ്ടായിരം പതിമൂന്നായിരം റുപ്യ ആഴ്ചയിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ലാഭം. എങ്ങനെയും നമുക്ക് മാസം ഒരു ലക്ഷം റുപ്യയുടെ ഉള്ളിൽ നമുക്കത് വരുമാനമുണ്ട്. ലാഭം മാത്രമേ പറയണത്, മാസം ഒരു ലക്ഷം റുപ്യ വരുമാനമുണ്ട്. പിന്നെ അപ്പോൾ അതിൻ്റെ വില പറയുന്നത് ലാസ്റ്റ് പ്രൈസ് ഇരുപത്തിനാല് ലക്ഷം റുപ്യയാണ് പറയുന്നത്. അതിൽ സ്ഥലം വരുന്നത് അര സെൻറ്റാണ് വരുന്നത്. നല്ല ടൗൺ ഏരിയ ആയതുകൊണ്ടാണ് ആ റേറ്റ്. അര സെൻറ്റ് സ്ഥലമാണത് നിൽക്കുന്നത്. അപ്പോൾ പലരും പല കടയ്ക്കും വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിച്ചു, കൊടുത്തിട്ടില്ല. അവർ റേറ്റും കൊണ്ട് ഒത്തു വരാത്തതുകൊണ്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഇത് പാലക്കാട് ടൗണിൽ മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട് വരും.